ബഹ്റൈനിലെ ജീവകാരുണ്യ കൂട്ടായ്മയായ ഹോപ്പ് ബഹ്റൈൻ ബഹ്റൈൻ മീഡിയ സിറ്റിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഹോപ്പ് പ്രീമിയർ ലീഗിന്റെ രണ്ടാം സീസൺ സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടന്നു. ബഹ്റൈനിലെ പ്രമുഖരായ ജില്ലാ അസോസിയേഷൻ ടീമുകൾ ഉൾപ്പെടെ പന്ത്രണ്ട് അസോസിയേഷൻ ടീമുകളാണ് എച്ച് പി എല്ലിൽ ഏറ്റുമുട്ടിയത്. മത്സരത്തിൽ വോയിസ് ഓഫ് മാമ്പയാണ് ജേതാവായത്. കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറം ബഹ്റൈൻ റണ്ണറപ്പ് കിരീടം നേടി. കോട്ടയം ജില്ലാ പ്രവാസി കൂട്ടായ്മ മൂന്നാം സ്ഥാനവും വോയിസ് ഓഫ് ആലപ്പി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. കൂടാതെ man of the match Suneer Voice of Mamba, man of the series Ameer Salahuddin Voice of Alleppey, best batsman Shyamkumar Pak Bahrain Palakkad, best bowler Ameer Salahuddin Voice of Alleppey എന്നിവർ വ്യക്തിഗത നേട്ടങ്ങൾക്കും അർഹരായി. ഒന്നാം സമ്മാന ജേതാക്കൾക്ക് എച്ച് പി എൽ കൺവീനർ അൻസാർ മുഹമ്മദും ചീഫ് കോർഡിനേറ്റർ സിബിൻ സലീമും ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തും ചേർന്ന് ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. രണ്ടാം സമ്മാനാർഹരായ ടീമിന് ഹോപ്പ് സെക്രട്ടറി ജോഷി നെടുവേലിലും രക്ഷാധികാരി ഷബീർ മാഹിയും മീഡിയ കൺവീനർ ഗിരീഷ് കുമാറും ചേർന്ന് ട്രോഫിയും ക്യാഷ് പ്രൈസും കൈമാറുകയുണ്ടായി. സാമൂഹിക പ്രവർത്തകരായ സുബൈർ കണ്ണൂർ, കെ ടി സലീം, സയ്യിദ് ഹനീഫ്, മാധ്യമപ്രവർത്തകരായ ജലീൽ അബ്ദുള്ള, ഇ വി രാജീവൻ ഉൾപ്പെടെ ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമരംഗത്തെ നിരവധി പ്രമുഖരും വ്യക്തിത്വങ്ങളും അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. ഹോപ്പിന്റെ രക്ഷാധികാരി നിസാർ കൊല്ലം, മുതിർന്ന അംഗങ്ങളായ അഷ്കർ പൂഴിത്തല, ഷിബു പത്തനംതിട്ട, മനോജ് സാമ്പൻ, ജയേഷ് കുറുപ്പ് എന്നിവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. ഹോപ്പ് പ്രസിഡന്റ് ജെറിൻ ഡേവിസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ മത്സരങ്ങൾക്കൊപ്പം ബഹ്റൈനിലെ പ്രശസ്തരായ മ്യൂസിക് ബാൻഡുകളുടെ ലൈവ് മ്യൂസിക്കൽ ഷോ കാണികൾക്ക് വേറിട്ട അനുഭവമായി. ആരവം മരം ബാൻഡിന്റെ വാദ്യോപകരണ ഫ്യൂഷൻ, മിന്നൽ ബീറ്റ്സ് ബാൻഡിന്റെ മ്യൂസിക് ഷോ, ലേഡീസ് ബാൻഡായ പിങ്ക് ബാങ്ക് അവതരിപ്പിച്ച സംഗീത പരിപാടി എന്നിവയാണ് കാണികൾ ആഘോഷമാക്കിയത്. മത്സരത്തോടനുബന്ധിച്ച് നടത്തിയ പ്രവചന മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പകലും രാത്രിയുമായി നടന്ന ഏകദിന ക്രിക്കറ്റ് ലീഗ് മത്സരത്തിൽ ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷനും ബ്രോസ് ആൻഡ് ബഡീസും പങ്കാളികളായി.